ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ശരിയായ അളവുകോൽ സ്നേഹമൊന്ന് മാത്രമാണ്. നമ്മൾ സ്നേഹമായി തീരുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളും സ്നേഹത്തിൻ്റെ പാലങ്ങളായി മാറുന്നു. ആരുടെ അഹന്തയ്ക്കും എതിർത്ത് തോൽപ്പിക്കാനാകാത്തതായി ലോകത്ത് സ്നേഹമൊന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹമാണ് കൊടുക്കുന്നവന് വാങ്ങുന്നവനേക്കാൾ സന്തോഷം നൽകുന്ന ധനം. സ്നേഹത്തിൻ്റെ കാൽപ്പാടുകൾ മാത്രമാണ് കാലത്തിൻ്റെ പാതയിൽ എന്നും മായാതെ കിടക്കുന്നത്. തന്നേക്കാൾ ശക്തനായ ശത്രുവിനെ ഹനിക്കുന്ന ആയുധവും സ്നേഹം തന്നെയാണ്. നിത്യമുക്തനായ ഈശ്വരനെയും പിടിച്ചു കെട്ടുന്നതാണ് സ്നേഹം. മായയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മന്ത്രവും സ്നേഹമാണ്. എല്ലാ രാജ്യത്തും എല്ലാ കാലത്തും വിലയുള്ള നാണയവും സ്നേഹം മാത്രമാണ്. ഇത് പോക്കറ്റിൽ ഒളിപ്പിക്കുവാനുള്ളതല്ല, കർമ്മത്തിൽ പ്രകാശിപ്പിക്കാനുള്ളതാണ്. ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാം ഈശ്വരമയമാണ്. ഈ സത്യം അറിഞ്ഞാൽ നമുക്ക് നമ്മെ തന്നെയും മറ്റുള്ളവരെയും ഈ ലോകത്തെയും സ്നേഹിക്കുവാൻ മാത്രമേ കഴിയൂ. സ്നേഹത്തിൻ്റെ ആദ്യത്തെ കുഞ്ഞല നമ്മിൽ നിന്ന് തന്നെയാണ് ഉടലെടുക്കേണ്ടത്. വിവേകമുണ്ടെന്ന് കരുതുന്ന മനുഷ്യർ പരസ്പരം കടിച്ചു കീറാൻ തയ്യാറായി നിൽക്കുകയാണ്. മനുഷ്യർ സഞ്ചരിക്കുന്ന ദുരന്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകാറുണ്ട്. എന്നാൽ മനുഷ്യൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ദുരന്തങ്ങൾ തിരിച്ചറിയാൻ വഴിയില്ല. മനുഷ്യ മനസ്സിൻ്റെ താപനില അപകടകരമായ വിധത്തിൽ ഉയരുകയാണ്. ടെൻഷൻ ഫ്രീ ജീവിതമാണ് വേണ്ടത്. പക്ഷേ മിക്കവരും സൗജന്യമായി ടെൻഷൻ സ്വയം ഏറ്റെടുക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും കാരണം നമ്മുടെ മനസ്സും മനോഭാവവും തന്നെയാണ്. മനസ്സിനെ സ്വന്തം വരുതിയിൽ നിർത്താൻ കഴിയാത്തിടത്തോളം കാലം ദുഃഖം നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാകുമ്പോൾ ഒരു ദുരന്തത്തിനും ചീത്ത അനുഭവത്തിനും നമ്മെ ദുഃഖിപ്പിക്കാനോ തളർത്താനോ സാധിക്കില്ല. യഥാർത്ഥത്തിൽ കൃതജ്ഞതയാണ് സന്തോഷത്തിന് ആധാരം. മനസ്സിൽ കൃതജ്ഞത നിറയുമ്പോൾ സന്തോഷം താനേ ഉണ്ടാകും. വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ലോകത്തിൻ്റെയും നിലനിൽപ്പും തുടക്കവും ഒടുക്കവും കാരുണ്യത്തിലാണ്. കാരുണ്യം കെട്ടിപ്പടുക്കണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.